നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കൊച്ചിയിൽ കണ്ടിട്ടുള്ള ഒരു സംഭവം, അതായത് രണ്ട് ജൂത സ്ത്രീകൾ, ഇസ്രയേലി യുവതികളാണ്. അവർ കൊച്ചിയിലെ തെരുവിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ജൂതരാഷ്ട്രത്തെ എതിർക്കുന്ന തരത്തിലുള്ള ചില പോസ്റ്ററുകൾ അവിടെ കണ്ടിരുന്നു. കാരണം നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക സംഘടനകളും പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ പല സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പോസ്റ്റർ കണ്ടപ്പോഴത്തേക്ക് ഈ ജെറുസലേമിൽ നിന്നുള്ള ഈ രണ്ട് സ്ത്രീകൾക്ക് അവർക്ക് സത്യത്തിൽ അത് കുരുപൊട്ടിയപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്തു, ആ പോസ്റ്റർ എടുത്ത് വലിച്ചു കീറി നശിപ്പിച്ച് കളയുന്ന ചില CCTV ദൃശ്യങ്ങൾ പല മാധ്യമങ്ങളും പുറത്തുവിട്ടു. പല മാധ്യമങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഈ സംഘപരിവാറിന് അനുകൂലമായിട്ട് നിൽക്കുന്നവരല്ല കേട്ടോ, നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ചില മാധ്യമങ്ങൾ ഈ CCTV ദൃശ്യങ്ങൾ അത് പുറത്തുവിട്ടു. പുറത്തുവിട്ടപ്പോഴത്തേക്ക് അത് കുറച്ച് ആൾക്കാർ അത് അങ്ങോട്ട് അറിഞ്ഞു. അപ്പൊ ഈ പോസ്റ്റർ വലിച്ചു കീറുന്ന കണ്ടപ്പോഴത്തേക്ക് അവിടെ കൂടിയിട്ടുള്ള ചില ചെറുപ്പക്കാർ അതിനെക്കുറിച്ചൊരു ചോദ്യം ചെയ്തു അവരോട്. ഈ ചോദ്യം ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ജെറുസലേമിൽ നിൽക്കുന്ന അമ്മായിക്ക് കുരുപൊട്ടി. അപ്പം അമ്മായിയുടെ ഒരു ലൈവ് വീഡിയോ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് പല ആൾക്കാരും ചോദിക്കുന്നത് എന്തിനാണ് ഇവരുടെ വീഡിയോകൾ ഇങ്ങനെ ചെയ്യുന്നത്, ഈ വൃത്തികെട്ട കക്കൂസിന്റെ വീഡിയോ എന്തിനാണ് ചെയ്യുന്നതെന്ന്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇവരുടെ വീഡിയോകൾ ഇവരുടെ മാത്രം കാണുമ്പോഴത്തേക്ക് ഇവർക്ക് ചില ഫാൻസുകാരുണ്ട്. അവരങ്ങോട്ട് തൊട്ട് അമ്മായിക്ക് അങ്ങോട്ട് തള്ളി കൊടുക്കും. കാരണം അമ്മായി പറഞ്ഞോളൂ, അമ്മായി നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ ചാനലിനകത്തിരുന്നുകൊണ്ട്, ഈ സെപ്റ്റിക് ടാങ്കിനകത്തിരുന്നുകൊണ്ട് ഈ വർഗീയത ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക. ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുക, സമുദായത്തിന്റെ വിശ്വാസങ്ങളെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിൽ, അല്ലെങ്കിൽ സംഘപരിവാറിന് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള ഈ ക്രൈസ്തവ മതത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും അവരെയൊക്കെ മുഖം നോക്കാതെ ഇങ്ങനെ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട ഒരു സാധനത്തിന്റെ ഈ വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണണം. കാരണം ഈ ജൂത സ്ത്രീകളെ തൊട്ടപ്പോഴത്തേക്ക് അമ്മായിക്ക് പൊള്ളി, അമ്മായിക്ക് കുരുപൊട്ടി. നമ്മുടെ മണിപ്പൂര് പാവം സ്ത്രീകളെ നഗ്നരാക്കി റോഡിലൂടെ നടത്തി അവരെ ബലാത്സംഗം ചെയ്ത് അവരെ അവയവങ്ങൾ മുറിച്ചെടുത്ത് കളഞ്ഞപ്പോൾ അമ്മായിക്ക് നൊന്തില്ല, അമ്മായിക്ക് വേദനിച്ചില്ല. നമ്മുടെ തൊട്ടടുത്ത കേരളത്തിൽ, കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ സ്ഫോടനമായിരുന്നല്ലോ കളമശ്ശേരി സ്ഫോടനം. 7 പേര് മരണപ്പെട്ടു. ആ മരണപ്പെട്ടവരിൽ ആരും അമ്മായിയുടെ സഹോദരങ്ങളുമല്ല സഹോദരികളുമല്ല, അവരെയും അമ്മായിക്ക് വേദനിച്ചില്ല. ഈ രണ്ട് സ്ത്രീകൾ ഈ പോസ്റ്റർ നശിപ്പിച്ചപ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇതിനെ എന്താണ് എന്ന് അവരോട് ചോദിക്കുന്നത് അമ്മായിക്ക് ഇഷ്ടപ്പെട്ടില്ല പോലും. കാരണം അത് അമ്മായിയുടെ രണ്ട് സഹോദരികളാണ്. ജെറുസലേമിലാണല്ലോ അമ്മായി നിൽക്കുന്നത്. അതുകൊണ്ട് ജെറുസലേമിലുള്ള ആൾക്കാരെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അമ്മായിയുടെ കൂറളവും അമ്മായിക്ക് കുരുപൊട്ടും. അമ്മായി അത് പറയും, അമ്മായിയുടെ സഹോദരികളെ എന്തിനാണ്. അപ്പൊ ഇവിടെയുള്ള നമ്മുടെ നാട്ടിലുള്ള ക്രൈസ്തവ സഹോദരങ്ങളെയും ഈ ഹൈന്ദവ സഹോദരങ്ങളിലും ആണുങ്ങളില്ലേ ഇതൊന്നും ചോദിക്കാൻ എന്ന രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ട് പിന്നെ അവരുടെ വായിൽ നിന്ന് വരുന്ന ഈ വൃത്തികെട്ട വാക്കുകൾ അത് നിങ്ങളൊന്ന് കേൾക്കുക. നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ പറയൂ ഇങ്ങനെയുള്ള വീഡിയോകൾ പ്രദർശിപ്പിക്കാവോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഇത് ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നാളെ ഒരു അവസരത്തിൽ ഈ സാധനം ഈ നാട്ടിലേക്ക് എഴുന്നള്ളുമ്പോൾ ഇത്രയും കാളകൂട വിഷമായിട്ടുള്ള ഈ വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈ വൃത്തികെട്ട സാധനം നമ്മുടെ ഈ മണ്ണിൽ കാല് കുത്തുകയാണെന്നുണ്ടെങ്കിൽ ആ മണ്ണ് പോലും മലീമിസമായി പോകും. ആ തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് ഈ കക്കൂസ് ഇങ്ങനെ ഇരുന്നുകൊണ്ട് നിരന്തരം ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ട് നോക്കാം അല്ലെ? കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവസാനം പിന്നെ കയ്യും കാലും ഇട്ടടിച്ചൊന്നും കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്ത്യക്കകത്ത് BJP സർക്കാർ വീണ്ടും ഭരണത്തിൽ വരണം, വരണം. BJP സർക്കാർ നിങ്ങൾ ഭരണത്തിൽ വീണ്ടും കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ BJPക്ക് വോട്ട് ഏതെങ്കിലും രീതിയിൽ സ്ഥാനാർത്ഥികൾ ജയിക്കാൻ നിർവാഹമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കേരളത്തെ അങ്ങ് മറന്നേക്ക്. കേരളത്തിലെ ക്രിസ്ത്യാനിയും ഹിന്ദുവും അങ്ങ് കേരളത്തെ അങ്ങ് മറന്നേക്ക്. ഈ സുഡാപ്പി വർഗങ്ങളും ഈ കമ്മി വർഗങ്ങളും കൂടി കൊലയ്ക്ക് കൊടുക്കും ക്രിസ്ത്യാനിയും ഹിന്ദുവിനെയൊക്കെ. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് വന്നിരിക്കുന്നത് തന്നെ. ഇന്നലെ ഫോർട്ട് കൊച്ചിയിൽ രണ്ട് യഹൂദ സ്ത്രീകൾ, അവരുടെയും അവകാശപ്പെട്ട ഇന്ത്യ, ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യ തുലുക്കന്മാരുടെ മാത്രം ഇന്ത്യയല്ല, മമ്മദ് കാമഭ്രാന്തൻ ഉണ്ടാക്കിയിട്ട കോത്തായ മതത്തിലെ ഇന്ത്യ മാത്രമല്ല ഇന്ത്യ. മതേതര രാജ്യം എന്ന് വിളിക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് പാർസികളും സിഖുകാരും അതുപോലെ തന്നെ എന്താ പറയാ യഹൂദന്മാരും അങ്ങനെ എന്തുവാ പിന്നെ ഇവര് ബുദ്ധന്മാരും പിന്നെ ബഹായ് മതക്കാരും അങ്ങനെ എല്ലാ മതക്കാർക്കും ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ളതാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എന്ന് പറയുന്നത്. അല്ലാതെ മമ്മദ് കാമഭ്രാന്തന്റെ കോയമാർക്ക് തീറെഴുതി കൊടുത്തതല്ല ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. പറഞ്ഞ മനസ്സിലായോ? ജനാധിപത്യ രാജ്യത്തിന്റെ എല്ലാ അവകാശങ്ങളും ഉപയോഗിക്കുവാൻ അർഹതപ്പെട്ട യഹൂദന്മാരുമുണ്ട് ഇന്ത്യക്കകത്ത്. അല്ലാതെ കോയമാർക്കല്ല അവകാശപ്പെട്ടതല്ല ഇന്ത്യ. കോയയ്ക്ക് ജനാധിപത്യം മാത്രം ഉപയോഗിക്കാനുള്ളതല്ല ഇന്ത്യ. യഹൂദന്മാർ കോയമാർ ഇവിടെ കയറി വരുന്നതിന് മുമ്പേ മുഹമ്മദ് കാമഭ്രാന്തൻ കോയമാരെ പറഞ്ഞു വിട്ട് ഇന്ത്യ ആക്രമിച്ച് കീഴടക്കുന്നതിന് മുമ്പേ ഇന്ത്യക്കകത്ത് യഹൂദന്മാരുണ്ടായിരുന്നു. ഇത് യഹൂദന്റെയും കൂടി രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്കും. കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിൽ രണ്ട് യഹൂദ സ്ത്രീകള് അവർ തെരുവിലൂടെ നടക്കുന്ന സമയത്ത് അവർ കണ്ടത് ഇസ്രായേലിനെ അപമാനിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ കണ്ടപ്പോൾ ജനാധിപത്യ രീതിയിൽ അവർക്ക് അവരുടെ പ്രതിഷേധം അറിയിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യക്കകത്ത്. കാരണം അവരുടേതും കൂടി ചേർന്നിട്ടുള്ളതാ ഇന്ത്യ. ഇന്ത്യ യഹൂദന്മാർ താമസിച്ചതാണ് ഇന്ത്യ. ഇന്നും യഹൂദന്മാർ ഇന്ത്യയിലുണ്ട്. മതേതരം പറയുമ്പോൾ യഹൂദ മതവും ഇന്ത്യക്കകത്തുള്ള മതമാണ്. അങ്ങനെയുള്ള ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ള അവരുടെ എന്തു പറഞ്ഞ അവരുടെ ഫ്രീഡം ഉപയോഗിച്ചുകൊണ്ട് അവർ അതിനെ എതിർത്തുകൊണ്ട് അവരുടെ ആ പോസ്റ്ററുകൾ വലിച്ചു കീറി. കാരണം അവരുടെ മതത്തെ അപമാനിച്ചുകൊണ്ടും അവരെ അപമാനിച്ചും കൊണ്ടുള്ള പോസ്റ്ററുകളാണ് അതിനകത്തുള്ളതും അതിനകത്ത് വ്യാജം പഠിച്ചു വിട്ട് പോസ്റ്ററുകളാണുള്ളതും. അതുകൊണ്ട് അവർ വലിച്ചു കീറിയപ്പോൾ ഈ ചെറ്റകളെന്ന് പറയുന്ന കോയമാര്, കാമഭ്രാന്തന്റെ മതക്കാരിൽപ്പെട്ട വൃത്തികെട്ടവന്മാര്, തള്ളയ്ക്കും തന്തയ്ക്കും നേരാവണ്ണം പറക്കാത്ത ചെറ്റകള് രണ്ട് സ്ത്രീകളെ പാതിരാത്രിക്ക് നിർത്തി അവന്മാർ സദാചാര ഗുണ്ടായിസം കളിക്കുക. കേരളത്തിനകത്താ. ഇവിടെ സ്ത്രീകൾക്ക് ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ല.
ഇന്ന് യഹൂദ സ്ത്രീകളോട് ഒരു ദൈവദാക്ഷിണ്യവുമില്ലാതെ ഇവന്മാർക്ക് ഈ ചെറ്റത്തരം സംസാരിക്കാൻ വേണ്ടിയിട്ട് വായി തുറക്കാമെന്നുണ്ടെങ്കിൽ നാളെ ഇതേ തോന്നിയവാസം നിങ്ങളോട് സംസാരിക്കും ഇവന്മാര്. ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ, നിങ്ങളുടെ അമ്മമാർക്കും പെങ്ങന്മാരുടെ മുമ്പിലും ഇതേ തോന്നിയവാസവുമായി ഈ ചെറ്റകൾ എഴുന്നേൽക്കുമെന്നുള്ളത് മറന്നു പോകരുത്. ഇന്ന് ഇത്ര ധൈര്യത്തോടു കൂടി ഇവൻ ചോദിക്കുകയാണ്, ഇത് ഇന്ത്യ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയുമാണ് പോലെ. ഇവന്റെ കോത്തായത്തെ മതത്തിന് വേണ്ടി എഴുതി കൊടുത്തിരിക്കുകയാണോ ഇന്ത്യയെ? മുഹമ്മദ് കാമഭ്രാന്തന്റെ തുളിക്കന്റെ മതത്തിനുള്ളതാണോ ഇന്ത്യ എന്ന് പറയുന്നത്? ഇന്ത്യ യഹൂദന്മാർ ഈ ഇതിനകത്ത് ഈ കാമഭ്രാന്തന്റെ ആൾക്കാർ വരുന്നതിന് മുമ്പേ യഹൂദന്മാരും കൂടി പാർത്തിരുന്ന ഇന്ത്യയാണ് ഈ ഇന്ത്യ. ഇന്നും യഹൂദന്മാർ താമസിക്കുന്ന ഇന്ത്യയാണ് ഇന്ത്യ. അപ്പോൾ യഹൂദന്മാരെ കണ്ടാൽ ചൊറിച്ചല്. ഇത് തന്നെയാണ് നാളൊരു കാലത്ത് ക്രിസ്ത്യാനിയോടും കാണിക്കാൻ പോകുന്നത്. കാരണം ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമാക്കിക്കൊണ്ടിരിക്കും. യഹൂദന്മാർ ന്യൂനപക്ഷമായതുകൊണ്ട് ചോദിക്കാനും പറയാനും ഒരുത്തനുമില്ല എന്ന് കണ്ടതുകൊണ്ട് യഹൂദന്മാരുടെ തലയ്ക്കകത്ത് കയറി മേയ. അതുകൊണ്ട് പബ്ലിക്കിൽ യഹൂദ സ്ത്രീകളോട് പോവുകയാണ്. അവരുടെ അവകാശം അവർ വെളിപ്പെടുത്തിയത്. ഇന്ത്യ തൻ്റെ ഇടമുള്ള ആണുങ്ങളില്ലായിരുന്നോടാ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നട്ടലുള്ളവന്മാരൊന്നില്ലായിരുന്നു എവിടാ? നിന്റെയൊക്കെ നട്ടലെവിടെ പോയടാ ഹിന്ദുക്കളെ? എടാ ക്രിസ്ത്യാനികളെ, നിന്റെയൊക്കെ നട്ടലെവിടെ പോയടാ? നിന്റെയൊക്കെ അമ്മയും പെങ്ങന്മാരെയും നാളെ ചോദ്യം ചെയ്യേണ്ടതിന് മുന്നോടിയായിട്ടാണ് യഹൂദ സ്ത്രീകളെ വഴിയിൽ തടഞ്ഞു നിർത്തിയത്. അതെന്റെ സഹോദരിമാരാ, എന്റെയും സഹോദരിമാരാ. അല്ലെങ്കിൽ നിന്റെ അമ്മയും നിന്റെ സഹോദരങ്ങളും നിന്റെ മക്കളും ഒക്കെ ഇവന്റെയൊക്കെ കിടപ്പറയിൽ വലിച്ചെറിയപ്പെടേണ്ടി വരും ശവങ്ങളെ പോലെ.
കേട്ടല്ലോ അമ്മായിയുടെ പ്രസംഗം കേട്ടല്ലോ. അതായത് കൊച്ചിയിൽ രണ്ട് ജൂത സ്ത്രീകൾ ഈ പോസ്റ്റർ നശിപ്പിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്തതാണ് അമ്മായിക്ക് കുരുപൊട്ടിയത്. കാരണം അത് ചോദ്യം ചെയ്യാൻ പാടില്ല. കാരണം സ്വാതന്ത്ര്യം കിട്ടുന്ന സമയം തൊട്ട് ജൂതന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരാണ് ജൂതന്മാർ. അതുകൊണ്ട് ഇന്ത്യ അവരുടെയും കൂടെ അവകാശപ്പെട്ട ഭൂമിയാണ്. <laughs> ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മറ്റേ ടീമിന് കുരുപൊട്ടുവോ കലിപ്പളവോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും അമ്മായി പറയാനുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നട്ടലുള്ള ക്രിസ്ത്യാനികളും നട്ടലുള്ള ഹിന്ദുക്കളും ഒന്നും ഇവിടെ ഇല്ലേടേ ചോദിക്കാൻ, ഇതൊക്കെ ചോദിക്കാൻ. കാരണം അവർക്ക് എന്ത് അവകാശം അവിടെ സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്റർ നശിപ്പിക്കാനായിട്ട്? അതിനെക്കുറിച്ചിട്ടൊന്നും അമ്മായിക്ക് പറയാൻ വാക്കുകളില്ല. ജൂത സ്ത്രീകളെ ഒന്ന് ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് അമ്മായിക്ക് ഇത്രയും അങ്ങോട്ട് പൊള്ളണമെന്നുണ്ടെങ്കിൽ ഈ വൃത്തികെട്ട സാധനത്തിന്റെ മനസ്സ് എത്രത്തോളം വികൃതമാണ് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഇവരുടെ വീഡിയോകൾ ഞാൻ സാധാരണ എടുത്ത് ചെയ്യാറുള്ളത്. അല്ലാതെ കണ്ടന്റിന്റെ കുറവുള്ളത് കൊണ്ടൊന്നും അല്ല. ഇവരെ കേരളത്തിലെ ജനങ്ങൾ അറിയണം. ഇവരുടെ അറിയപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇവർക്ക് ചില ഫാൻസുകാരുണ്ട്. ഇവരുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇവർ ഈ പറയുന്ന വർഗീയതയ്ക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ചില വൃത്തികെട്ട മനുഷ്യരിൽപ്പെടുത്താൻ പറ്റാത്ത ചില ആൾക്കാർ. അപ്പൊ അവരുടെ പ്രോത്സാഹനം കിട്ടുമ്പോൾ അമ്മായി നിരന്തരം ഒരു സമുദായത്തെയും ആ സമുദായത്തിന്റെ വിശ്വാസങ്ങളെയൊക്കെ കുറിച്ചിട്ട് ഇതുപോലെ പുലഭ്യം പറയുന്ന ഈ ഒരു സ്ത്രീയെ അത് പിടിച്ചു കെട്ടേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം അവരിപ്പോ ഇസ്രായേലിൽ നിന്നുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ കുറച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പുല്ലും അവരെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരണം എന്ന് ഇവർ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഈ പറഞ്ഞിട്ടുള്ള തെമ്മാടിത്തരങ്ങൾക്കൊക്കെ ഇവരുടെ കൂടെ നിൽക്കും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഇത്രയധികം എന്താ പറയുക, തൻ്റെ ഇടത്തോടു കൂടി ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ ഈ മതത്തെക്കുറിച്ചിട്ടും ഈ മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടും ഇവിടുത്തെ മനുഷ്യരെ കുറിച്ചിട്ടും ഒക്കെ നിരന്തരം ഇങ്ങനെ ഈ ചാനലിനകത്തൂടെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് കണ്ടിട്ട്.